കിക്ക് ബോക്സിംഗിനും പെൺകുട്ടികളുമായി കറങ്ങാനും ഉപയോഗിച്ചിരുന്നത് കവർച്ച ചെയ്തു കിട്ടുന്ന പണം. കുപ്രസിദ്ധ മോഷ്ടാവ് ജിമ്മൻ കിച്ചു പിടിയിലാവുമ്പോൾ തെളിയുന്നത് മലപ്പുറം ജില്ലയിലെ ചില കേസുകളാണ്. കുപ്രസിദ്ധ മോഷ്ടാവായ കിഷോർ എന്ന ജിമ്മൻ കിച്ചുവാണ് കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടിയിൽ വെച്ച് പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായത്. പോലീസ് അതിസാഹസികമായാണ് കിച്ചുവിനെ പിടികൂടിയത്. ഒരു മാസമായി മലപ്പുറം ജില്ലയിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലും പെട്രോൾ പമ്പുകളിലും കവർച്ച നടത്തി വരികയായിരുന്നു ജിമ്മൻ കിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ഇതോടെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചായിരുന്നു പരിശോധന. ഇരുന്നൂറോളം സി സി ടി വി ദൃശ്യങ്ങളും ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മലപ്പുറം ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി മുപ്പതോളം കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. കിക്ക് ബോക്സിംഗ് പരിശീലനത്തിനും പെൺ സുഹൃത്തുക്കളുമായി കറങ്ങി നടക്കാനും മോഷണത്തിലൂടെ കിട്ടുന്ന പണം വിനിയോഗിച്ചിരുന്നു എന്നതാണ് പോലീസ് പറയുന്നത്. പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന ആഡംബര ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ മലപ്പുറം D Y S P T Manoj, Malappuram inspector Joby Thomas, sub ഇൻസ്പെക്ടർമാരായ P R Dinesh Kumar, Ajayan, A S ഐമാരായ വിവേക്, തുളസി, സോണിയ, പ്രത്യേക അന്വേഷണ സംഘങ്ങളായ A K Dinesh, P Saleem, R Shahesh, K K Jaseer എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.